മലയാളം ബിഗ് ബോസ് സീസൺ 6-ന്റെ പുതിയ പ്രൊമോ പുറത്തു വന്നിരിക്കുകയാണ്. നമ്മുടെ sijo മാസ് ലുക്കിൽ പുതിയ ആളായി ബിഗ് ബോസ് വീട്ടിലേക്ക് പ്രവേശിക്കാൻ വേണ്ടി വരികയാണ് മക്കളെ. ലാലേട്ടൻ എല്ലാ കണ്ടസ്റ്റൻസിനെയും നിർത്തിപ്പൊരിച്ചു. ബിഗ് ബോസ് വീട്ടിലെ സിജോവിനെ കുറിച്ച് ഒരാൾ പോലും ഒരു കാര്യം പോലും ചോദിച്ചിട്ടില്ല. നമ്മുടെ അർജുനൊക്കെ നല്ല ബിഗ് ബോസ് നല്ല പോസ് ചെയ്ത് പോസ് ചെയ്ത് കാണിക്കുന്നുണ്ട്. അർജുനെ ശ്രീതുവിനെയൊക്കെ കാണിക്കുന്നുണ്ട്. എന്താണെങ്കിലും ഋഷി പറഞ്ഞത്, ഞാനത് ആ ട്രോമയിൽ നിന്ന് ഞാനങ്ങനെ ചോദിക്കണമെന്ന് കരുതി ഞാൻ പലരോടും ചോദിച്ചു. ലാലേട്ടൻ എല്ലാവരോടും വായടച്ച് നിർത്താൻ പറഞ്ഞിട്ടുണ്ട്. എന്താണെങ്കിലും sijo വരികയാണ്, തിരിച്ച് വരികയാണ്. നമ്മുടെ sreethu അന്തം വിട്ടിങ്ങനെ നോക്കിക്കൊണ്ടിരിക്കുന്നുണ്ട്. ഇനി എന്താണെങ്കിലും ബിഗ് ബോസ് വീട്ടിൽ പുതിയ വൈൽഡ് കാർഡും വരുന്നുണ്ട്, നാളെയാണ് വരുന്നത്. എന്താണെങ്കിലും നമുക്ക് കാത്തിരിക്കാം. ഇനി sijo വന്നാൽ നല്ല പുതിയ കളിയായിരിക്കും ബിഗ് ബോസ് വീട്ടിൽ തുടങ്ങാൻ പോകുന്നത്. ഒരു മനുഷ്യനെയും വിശ്വസിക്കാൻ പാടില്ലെന്ന് sijo പുറത്ത് പോയി ഗെയിം കണ്ടിട്ടുണ്ടാവും. എന്താണെങ്കിലും നമുക്ക് കാത്തിരിക്കാം.